ഈ കമന്റ് കണ്ടപ്പോൾ ഞാൻ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് വെള്ളയും വെള്ളം ഇട്ടിട്ടുള്ള മാന്യദേഹമാണ് നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ പോസ്റ്റിൽ എനിക്ക് നെഗറ്റീവ് കമന്റ് വരുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. പക്ഷെ സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇത്രയും വൾഗറായിട്ട് ഒരു കമന്റ് ഇട്ടപ്പോ അതാണ് എന്നെ ആശങ്കപ്പെടുത്തിയത്.
മണ്ടൻ അല്ലാതെന്ത് ഭൂലോക മണ്ടൻ. ഇവിടെ പബ്ലിക് പേര് വെച്ചോട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ എന്തുവാണ് നിങ്ങളെല്ലാം പുറത്തായില്ലയോ, പിടിക്കപ്പെട്ടില്ല. നീ മലർന്ന് കിടക്ക്, വെള്ളം വരുന്നത് കാണിച്ചു തരാം. <laughs> എന്ത് മനോഹരമായ കമന്റ് അല്ലേ. Raiha Talks എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റാണ് ഇത്. ഈ കമൻറ്റ് ഞാനല്ല പ്രതികരിച്ചിരിക്കുന്നത്, ആ പെൺകുട്ടി തന്നെ പ്രതികരിച്ചു. പണ്ടത്തെ പോലല്ലെന്നേ, പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പം അപ്പ അപ്പ കൊടുക്കും, ഇപ്പം എല്ലാവരും പ്രതികരണ ശേഷിയുള്ളവരായി വന്ന്. ഞാൻ എന്നെപ്പോലുള്ള ആളുകൾ ഇവിടെ നിന്നുകൊണ്ട് റിയാക്ട് ചെയ്ത് പിള്ളേർക്കെല്ലാം ധൈര്യം കൊടുക്കുന്നത് കൊണ്ട് എല്ലാവരും അവരുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഞാനാണെ പോലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റായിട്ട് തോന്നിക്കഴിഞ്ഞാൽ എടുത്ത് പ്രതികരിക്കും. ആ പ്രതികരണം മൈൻഡ് ചെയ്ത് തന്നെ വേണം ഞാനിവിടെ ഇരിക്കാൻ. അതേപോലെ തന്നെ ഈ പെൺകുട്ടി അതിൻ്റെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയോ ഒരു വീഡിയോ ഇട്ടു. അതായത് മഴ പെയ്യുമ്പോഴത്തേനും തോട്ടിക്കൂടൊക്കെ വെള്ളം ഒലിച്ച് വരുമല്ലോ, ഇവിടെയൊക്കെ ഫുള്ള് തോടും റോഡെല്ലാം തോടായി കിടക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ വെള്ളം ഒലിച്ച് വന്ന സമയത്ത് അതിൻ്റെ വീഡിയോ എടുത്തിട്ട സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ് നീ മലർന്ന് കിടക്ക്, വെള്ളം വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഇട്ട പൊട്ടനാണെങ്കിൽ ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന്, അങ്ങനെയാണല്ലോ ഇവന്മാരുടെ രീതി, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ റിയൽ അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് വിട്ട് അതുകൊണ്ട് ആളെ കിട്ടി. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാന്യമായിട്ടുള്ള ഒരു കണ്ടാ മാന്യനെന്ന് തോന്നുന്ന ഒരാളുമാണ്. ഇനി അദ്ദേഹത്തിന് എന്ത് പറ്റിയതാണെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്തൊക്കെയാണെങ്കിലും അടപടലം ഈ പെൺകുട്ടി ഇവനെ എടുത്ത് പുറത്ത് കാണിച്ചിട്ടുണ്ട്. അയാളുടെ പാർട്ടിയും വീട്ടുകാരുടെ എല്ലാ ഫോട്ടോ എല്ലാം അയാളുടെ പേജിൽ ഇട്ടിട്ടുമുണ്ട്. എൻ്റെ പൊന്നു സഹോദരാ, നിങ്ങൾക്ക് എന്തോത്തിൻ്റെ കേടായിരുന്നു, നാണക്കേടായില്ലേ? ഇനി ഫേക്ക് അക്കൗണ്ടെന്ന് പറയാനും പറ്റത്തില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ ടൈം ലൈനിലെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി ഫേക്കെന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല. എന്തെങ്കിലും ഇങ്ങനത്തെ ഉടായ്പകൾ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് മണ്ടത്തരം കാണിക്കുമ്പോൾ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള ബോധമെങ്കിലും കാണിക്കണം. അതിൻ്റെ പേര് പോയി ഫേക്ക് ഉണ്ടാക്കണമെന്നല്ല, ഇന്ന് ഫേക്ക് ഉണ്ടാക്കിയാലും പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഇനി ഓടിപ്പോയി അങ്ങനെ ഉണ്ടാക്കണ്ട. എന്തൊക്കെയായാലും അടപടലം നാറി മൂഞ്ചിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ആ പെൺകുട്ടിയുടെ വീഡിയോയുടെ ഒരു പൂർണ്ണ രൂപമുണ്ട്. അത് നിങ്ങൾക്ക് അവരുടെ പേജിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. നമുക്കതിൻ്റെ ചെറിയ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ പെണ്ണായാലും ആണായാലും എല്ലാം പ്രതികരിക്കുന്നവരാ. അതുകൊണ്ട് നിങ്ങൾ മുഖമില്ലാതെ വന്ന് കമൻറ്റ് ഇട്ടാലും മുഖമില്ലാതെ വന്നാൽ 2 ദിവസം പാടുപെടും കണ്ടുപിടിക്കാൻ. മുഖമിട്ട് കമൻറ്റ് ഇട്ടാൽ അപ്പം തന്നെ കണ്ടുപിടിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മുഖമുള്ളവർ കമൻറ്റ് ഇടണം, പേരുള്ളവർ കമൻറ്റ് ഇടണം. അതാകുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. കാരണം കമൻറ്റ് ഇട്ടോ എഴുതുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് ധൈര്യത്തോടെ വന്ന് മുഖത്തോടെ കാണിച്ച് കമൻറ്റ് ഇട്. ഇവിടെ നിങ്ങൾക്കൊക്കെ എന്തോത്തിൻ്റെ കടിയാണ്, എനിക്കറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്ത് വിടണം, കാണാതിരിക്കണം. ഇത് ഇടുമ്പോൾ ഒരു സുഖം കിട്ടുമോ ഈ കമൻറ്റ് ഇടുന്ന സമയത്ത്? നമുക്കൊക്കെ ഒന്ന് പണ്ട് ഫോൺ വീഡിയോ കാണുന്ന സമയത്ത് അത് കാണുമ്പോൾ ഒരു സുഖം കിട്ടും. അവർ കാണിക്കാൻ വേണ്ടി തന്നെ വരുന്നവരാ, തുണി ഒരു കാണിക്കാൻ വേണ്ടി വരുന്നവരാ. അതുകൊണ്ട് നമ്മൾ കാണുന്നു, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, അവർക്കും കുഴപ്പമില്ല. പക്ഷേ ഈ പിള്ളേരൊക്കെ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ, എന്നെപ്പോലുള്ള ആളുകൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വന്ന് ഇങ്ങനെ മോശം കമൻറ്റ് ഇടാനായിട്ട് നമ്മളൊന്നും ഈ മോണല്ല തുറന്ന് വെക്കുന്നത് കേട്ടോ. ഫോൺ വീഡിയോ അല്ല നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മളെന്തെങ്കിലും മെസ്സേജ് കൊടുക്കുക, ഇഷ്ടമല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പേഴ്സണലി വിളിച്ച് പറ, നിങ്ങൾ ചെയ്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് വന്ന് ഇങ്ങനത്തെ നീ കിടക്ക് വെള്ളം വരുമെന്നൊക്കെ ഉള്ളത് വൃത്തികേടാ കേട്ടോ, വളരെ വൃത്തികേട്. നമുക്ക് ആ വീഡിയോ എന്തായാലും അതിൻ്റെ ഒന്ന് കണ്ടു നോക്കാം.
ഈ കമന്റ് കണ്ടപ്പോൾ ഞാൻ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് വെള്ളം വെള്ളം ഇട്ടിട്ടുള്ള മാന്യദേഹമാണ് നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ പോസ്റ്റിൽ എനിക്ക് നെഗറ്റീവ് കമന്റ് വരുന്നത് ആദ്യമായിട്ടൊന്നല്ല. പക്ഷെ സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇത്രയും വൾഗറായിട്ട് ഒരു കമന്റ് ഇട്ടപ്പോൾ അതാണ് എന്നെ ആശങ്കപ്പെടുത്തിയത്.
മണ്ടൻ അല്ലാതെന്ത് ഭൂലോക മണ്ടൻ. ഇവിടെ പബ്ലിക് പേര് വെച്ചോട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ എന്തുവാണ് നിങ്ങളെല്ലാം പുറത്തായില്ലയോ, പിടിക്കപ്പെട്ടില്ലയോ? എനിക്ക് പറയാറുണ്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്. പക്ഷേ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു പെങ്കൊച്ചിൻ്റെ അക്കൗണ്ടിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടപ്പോൾ എന്ത് ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു ഊരാൻ പോകുന്നത്? നിങ്ങളുടെ അക്കൗണ്ട് അല്ലെന്നോ അത് പറയാൻ പറ്റത്തില്ല. വർഷങ്ങളായിട്ടുള്ള എല്ലാം അതിനകത്തുണ്ട്. പിന്നെ നിങ്ങളറിയാവുന്ന വ്യക്തികളവിടെ കാണുമല്ലോ. എന്നാലും നിങ്ങൾ എന്ത് പറഞ്ഞ് ഇതിനകത്ത് ഊരി പോകാൻ പോകുന്നേ? നാണക്കേടാ. മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുക, അതേ നടക്കത്തുള്ളൂ.
ഞാൻ അയാളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത സമയത്ത് അതിൽ അയാളുടെ ഉമ്മയാണ് തോന്നുന്നുണ്ട്, പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ട്, അതുപോലെ മുനവ്വറലി തങ്ങളുണ്ട്, അതുപോലെ CS സെന്ററിന്റെ പിക്ചർ ഉണ്ട്, അതുപോലെ ലീഗിന്റെ കൊടി, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാവം. ആ
തീർച്ചയായിട്ടും സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അയാളുടെ ഉമ്മാനെ വാപ്പനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു പ്രായമായിട്ടുള്ള ആൾക്കാർ, എനിക്ക് ഉമ്മയും വാപ്പയൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അവരെ
ഇതിൽ കൂടുതൽ ഉമ്മായും വാപ്പയും അദ്ദേഹം പറയേണ്ട കാര്യമില്ല, പറയിപ്പിച്ചു കഴിഞ്ഞല്ലോ. അവരെ പറയിപ്പിക്കുന്ന പരിപാടി അയാൾ ആ കമൻറ്റ് ഇട്ടല്ലോ. കമൻറ്റ് അവിടെ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതോറും എന്ത് നാണക്കേടുണ്ടാകുന്നു. ഇനി പുള്ളിക്ക് ഇത് കണ്ടിട്ട് പെട്ടെന്ന് എന്തെങ്കിലും മാനസിക വിമിഷ്ടം ഉണ്ടാകുമോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിട്ടാപ്പാടിന് കയറി ഇടുകയും ചെയ്ത് പെങ്കൊച്ചെടുത്ത് പ്രതികരിക്കുകയും ചെയ്ത്. എന്നിട്ട് ഈ പാർട്ടിക്കാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ BJP, Congress, communist, അതിനകത്ത് പാർട്ടിയിലുള്ള അണികളൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവരൊക്കെ കാണിക്കും. എന്നിട്ട് പാർട്ടിയെ കുറ്റം, അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. പാർട്ടിക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്. പാർട്ടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നും മാറുന്നൊരു സാധനമൊന്നുമില്ല. അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് വേറെ ചട്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരെ പിടിച്ച് പുറത്താക്കണമല്ല, പാർട്ടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പക്ഷെ അയാളുടെ ഫോട്ടോ കണ്ട സമയത്ത് എന്തായാലും 19 വയസ്സ് അയാൾക്കുണ്ട്. അപ്പൊ അയാളുടെ ഉമ്മ അയാൾക്ക് എന്തായാലും ഒരു 10-20 വയസ്സിന് മൂപ്പുള്ള ആളാണ്. അപ്പൊ അത്രയും പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ നമ്മൾ പറയുന്നത് മോശമാണ്. അതുകൊണ്ട് അവരെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പറയാതെ പറഞ്ഞു.
പക്ഷെ എന്നിരുന്നാലും ഇത്രയും കാലം അയാളുള്ള ആ വീട്ടിൽ അയാളുടെ ഉമ്മയും അയാളുടെ പെങ്ങളും അയാളുടെ മകളും ഒക്കെ എങ്ങനെ താമസിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി
അല്ല അങ്ങനെ വരത്തില്ല. എന്താ പറയുക, വീട്ടിലുള്ള ഉമ്മയും പെങ്ങളോടും മക്കളോടും അങ്ങനൊന്നും കാണിക്കത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, വേറെ പെണ്ണുങ്ങളോട് മാത്രമേ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ വെച്ചിട്ട് ഇഷ്ടമല്ല. നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, അവരൊക്കെ ചെയ്താൽ അങ്ങനെയാണ്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ നമുക്ക് മോശമായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ വേറെ പെണ്ണുങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും. അതാണ് പറ്റിപ്പോയത്. ഇത് നമ്മുടെ വീട്ടിലെ പെണ്ണെന്നോ വേറെ പെണ്ണെന്നൊന്നുമല്ല, ഇതെല്ലാം നമുക്ക് ഇത് ഇടാൻ പാടില്ല എന്നുള്ളൊരു സത്യം. ഇതാണായാലും പെണ്ണായാലും കൊച്ചായാലും വലുതായാലും അപ്പൂപ്പനായാലും അമ്മൂമ്മയാണെങ്കിലും അപ്പച്ചിയാണെങ്കിലും മാമനാണെങ്കിലും മാമിയാണെങ്കിലും കുഞ്ഞമ്മയാണെങ്കിലും കൊച്ചച്ചാണെങ്കിലും വല്യച്ഛനാണെങ്കിലും ഇങ്ങനത്തെ കമൻറ്റുകളും ഇങ്ങനത്തെ സാധനങ്ങളും ഇടാതിരിക്കാനുള്ള ബോധ്യം വേണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയുന്നു, നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഗോവിന്ദചാമി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അവൻ്റെ വീഡിയോ കണ്ടിട്ട് പന്ന മുന്നാന മോനെ മറ്റേ മോനെയൊക്കെ പറഞ്ഞിട്ട് അതിലൊരു അന്തസ്സുണ്ട്, നമ്മുടെ രോഷം അവിടെ തീർക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഇങ്ങനത്തെ പരിപാടികൾ കഷ്ടമാണ്.
തോന്നുന്നത്. ഇതുപോലെ പബ്ലിക്കായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വൾഗറായിട്ട് കമന്റ് ചെയ്യാൻ ആൾക്ക് എങ്ങനെ ധൈര്യം വന്നെന്നുള്ളതാണ്. അത് സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ
ധൈര്യം വന്നെന്നുള്ളത് ഇപ്പം പെടുത്തോണ്ടിരിക്കുമായിരിക്കും. പെട്ടില്ലയോ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ധൈര്യവും പോയി, എല്ലാം പോയി, അടപടലം ത്രീജിയായിരിക്കും. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പെങ്കൊച്ചിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കുമായിരിക്കും ചിലപ്പം. ഇതിനകത്ത് ഈ മുസ്ലിം ലീഗിനെ കൂടെ പറയിപ്പിക്കാനായിട്ട് അതിൻ്റെ ഫോട്ടോ എല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ പാർട്ടിക്കാരനാന്ന് നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ഇടുന്നത്? പാർട്ടിക്കാരനാന്നുള്ള എല്ലാവരും പാർട്ടിക്കാരൊക്കെ ഉള്ളവരുണ്ട്, പാർട്ടി ഉള്ളവരില്ലാത്തവരുണ്ട്. ഇതെന്തിനാ നിങ്ങൾ അറിയിക്കാനായിട്ട് ഫുൾ ഇട്ട് മുസ്ലിം ലീഗും കൂടെ കൊടുത്ത് പേര്.
പാർട്ടിയുടെ ഈ പരിപാടി ഫോട്ടോ ഒന്നും ഇട്ടില്ലായിരുന്നു, പാർട്ടിക്കാരൻ അറിയത്തില്ലായിരുന്നു. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് മാത്രമേ ഈ തുള്ളി കിട്ടത്തുള്ളായിരുന്നു. ഇപ്പോൾ താണ്ട് പാർട്ടിക്കാർക്ക് കൂടെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് മുസ്ലിം ലീഗിലൂടെ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. എൻ്റെ പൊന്നിക്ക കട പേരെന്തുവാ? ആ മുഹമ്മദ് സിദ്ദീഖ. മുഹമ്മദ് എന്നുള്ള പേര് അത് കൂടി ആഡ് ചെയ്ത് അത് കുളവാക്കരുത്. സിദ്ദീഖേ, സിദ്ദീഖും നല്ല പേരാ, മുഹമ്മദ് സിദ്ദീഖ്. ഈ രണ്ട് പേര് ചേർന്നുള്ള പേര് വൃത്തികേടാക്കാനായിട്ടുള്ള കമൻറ്റ് ഇട്ടുകൊണ്ട് ഇറങ്ങല്ലേ സുഹൃത്തെ.
ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ കമന്റ് ചെയ്യുന്നത്. ഇതുപോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ജനം അറിയണം, മറ്റുള്ളവർ അറിയണം. അതിനു വേണ്ടി ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നത്.
അറിഞ്ഞ്
ഇപ്പൊ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാൻ ഇയാൾക്ക് ഒരു മടിയും ഇല്ല എന്നുണ്ടെങ്കിൽ, അതും സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇയാൾക്ക് പറയാൻ ഒരു മടിയില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇയാളുടെ മുന്നിൽ
മടിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, വിവരക്കേടാ. അതായത് ആരും അറിയുന്നില്ല വായിക്കത്തില്ലെന്ന് വിചാരിക്കുന്നില്ല. ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു സുഖം, ഒരു മനസ്സുഖം, ഒന്ന് കിടന്ന് വെള്ളം വരുന്ന കാണാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് ഇട്ട്, പക്ഷെ അറിഞ്ഞില്ല, മുഞ്ചിപ്പോയത് കാര്യം, ചമ്മിപ്പോയി. എൻ്റെ മുന്നിക്കാ നിങ്ങൾ ചമ്മി, അറിയത്തില്ലെന്നൊക്കെ വിചാരിച്ച് ഇട്ടതായിരിക്കും, പക്ഷേ ചമ്മിപ്പോയി. ഇനിയിപ്പോൾ നിങ്ങൾ ഇതിനെന്ത് കാരണം കണ്ടുപിടിക്കും എന്നുള്ളതാണ്. റോബോട്ട് വന്ന് തന്നെ ഓട്ടോമാറ്റിക്കലി മലയാളത്തിൽ എഴുതി ഇട്ടതായിരിക്കും. അത് മാറ്റി പറയാൻ പറ്റില്ല, കാരണം കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വെള്ളം എന്നൊക്കെയുള്ള ചേർത്തിട്ടാണ് കമൻറ്റ് വിട്ടേക്കുന്നത്. അതുകൊണ്ട് വേറെ ആൾ ഇട്ടെന്ന് പറയാനും പറ്റത്തില്ല. ഇതെന്തോ ഒരു പ്രത്യേക നിമിഷത്തിൽ വന്നു പോയ കമൻ്റ് ആയിരിക്കും, ഇല്ലേ? അതല്ല ഇങ്ങനെ തന്നെയാണ് തൊഴിൽ. ഇനി ബാക്കി ആരൊക്കെ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞുകൊണ്ട് വരുമെന്ന് ആർക്കറിയാം.
ഒരു സ്ത്രീ എങ്ങാനും അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒറ്റയ്ക്ക് എങ്ങാനും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ സ്ത്രീയുടെ ഒരു അവസ്ഥ? എങ്ങനെയായിരിക്കും ആ സ്ത്രീയോട് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്? ഇയാൾ എന്തൊക്കെയായിരിക്കും അവരോടൊക്കെ പെരുമാറുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രൊഫൈലൊക്കെ ചെയ്തപ്പം ലീഗിന്റെ കൊടി, അതുപോലെ മുനവ്വറലി തങ്ങൾ CH സെന്ററിന്റെ ഫോട്ടോ, ഇതൊക്കെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
പാവം ലീഗ് പെട്ട്.
അതായത് ഇയാളൊരു ലീഗ് അനുഭാവി എന്ന നിലയിലാണ് ഇയാൾ കമന്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ, ലീഗ് നല്ല രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടനയിൽ, അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ ഇയാൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റുള്ള ആൾക്കാർ ഇയാൾ ആ സംഘടനയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇയാൾ ആ രാഷ്ട്രീയ പാർട്ടിനെ ദുരുപയോഗം ചെയ്യുന്ന വിധത്തിൽ അതിന്റെ കൊടി, അടയാളങ്ങൾ, മറ്റുള്ള ചിഹ്നങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുന്നതിൽ അയാളെ തടയണം എന്നാണ് പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭ്യർത്ഥന.
അത് പേടിക്കേണ്ട കാര്യമില്ല, ഇപ്പം തന്നെ പറഞ്ഞു വിടും പാർട്ടിയിൽ നിന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടി ആളുകളെ നിർത്തി കഴിഞ്ഞാൽ പാർട്ടിക്ക് നാണക്കേട്. അല്ലെങ്കിൽ കൃത്യമായിട്ട് കാരണം കാണിക്കൽ നോട്ടീസ് മേടിച്ച് നിങ്ങൾ എന്താ വെച്ചാൽ കൊണ്ടുപോകുക. ഏത് പാർട്ടിയാണെങ്കിലും, ഞാൻ പറയാം മുസ്ലിം ലീഗ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരാശയം ഉണ്ടല്ലോ, അതായിരിക്കത്തില്ല നിൽക്കുന്ന ആളുകളുടെ ആശയം വ്യത്യാസമായാൽ അവർക്ക് അച്ചടക്ക നടപടി ലംഘനത്തിനെതിരെ, അച്ചടക്ക ലംഘനത്തിനെതിരെ നടപടി നിങ്ങൾ സ്വീകരിക്കണം. ഇങ്ങനത്തുള്ള ആളുകൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇടാതിരിക്കുക. ഇതൊരു താക്കീതായിട്ട് കണ്ടോ. ഇപ്പോഴത്തെ പെമ്പിള്ളാരും ആമ്പിള്ളാരും എല്ലാം പ്രതികരിക്കും. അവർക്കൊന്നും മാറ്റമായിട്ട് മോശമായിട്ടുള്ള പെരുമാറ്റം തോന്നിയ നോട്ടം പോലും പ്രതികരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ കാലഘട്ടം മാറിയത് കൊണ്ട് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഇവിടുത്തെ നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ശിക്ഷ കിട്ടുന്നില്ലെങ്കിൽ പോലും വ്യക്തികളുടെ ഭാഗത്തുനിന്ന് കിട്ടും. അത് അടി ഇടിയൊന്നും ആയിരിക്കത്തില്ല. ഇങ്ങനെ വന്നിട്ട് ഡയറക്റ്റ്ലി വന്നിട്ട് എന്താ പറയുക, അവർ സോഷ്യൽ മീഡിയ പ്രതികരിക്കും. ഞാനൊക്കെ പ്രതികരിച്ച് കാണിച്ചു കൊടുത്ത കണ്ടില്ലയോ, അതുകൊണ്ട് അതുപോലെ പ്രതികരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പം ഞാൻ പറഞ്ഞതിന് എന്നെ പ്രതികരിക്കല്ലേ. അതുകൊണ്ട് അടി ഇടീൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരാൾക്ക് മാനസികമായിട്ട് തകരുന്നതിനെക്കാട്ടി വലുതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റ് ഏറ്റു പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ട് കാല് പിടിച്ച് കരഞ്ഞിട്ട്, അന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ പെങ്കൊച്ചിൻ്റെ കൂടെ നീതി മൊത്തം നിൽക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും വിവരക്കേടും മണ്ടത്തരവും കാണിക്കാതിരി. നിങ്ങളെ വേണമെങ്കിൽ പറയിപ്പിച്ചോ, വീട്ടുകാരെ പറയിപ്പിക്കുന്ന പരിപാടി ചറ്റത്തരം കാണിക്കാതിരി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പാർട്ടിക്ക് കൂടെ നാണക്കേടാ. പാർട്ടി എന്നുള്ള ഫോട്ടോ മൊത്തം എടുത്തൊക്കെ ഇട്ടേക്കുന്നത്. എന്തോന്നേ ഈ പാർട്ടിയുടെ ഫോട്ടോ ഒക്കെ എന്തിനാ എടുത്തിടാൻ പോയത്? നിങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വാങ്ങിയാൽ പോരായിരുന്നോ? ഫോട്ടോ ഇട്ട് നല്ല സുമുഖനായിട്ട് സുന്ദരനായിട്ടുള്ളൊരു ഫോട്ടോ ഇട്ട് പാർട്ടിക്കാർ മൊത്തം പടം ഇട്ട് കുടുംബക്കാർ മൊത്തം ഫോട്ടോയും വെച്ച്. ഇനി എന്തോ വേണം? ഇനി അപ്പുറത്തേക്ക് ഒന്നും വരാനില്ല. വരാനുള്ളതെല്ലാം വണ്ടി വിളിച്ചിങ്ങ് വന്ന്, ട്രെയിൻ പുഷ്പൂൾ ട്രെയിൻ അത് കൊച്ചു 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 ഒന്നും പറഞ്ഞിട്ടിങ്ങ് വന്ന്.
കഷ്ടമായി പോയി കേട്ടോ. ഇനിയെങ്കിലും ജീവിതത്തിൽ കമന്റ് ഇടാനേ നിൽക്കണ്ട, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് സമാധാനമേ ജാവോ. Smell to off signing out.